അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കക്കാടംപൊയിൽ പോയൊരു വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണേ. പിന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ പോയതായിരുന്നു കേട്ടോ. അരീക്കോട് വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുഞ്ഞാക്കിയും കുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ച് പോയതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ച് പോന്നപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കക്കാടംപൊയിൽ പോയാലോ, അവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ പോയതാട്ടോ. പക്ഷേ പോയത് മുതലായിട്ട്, കാരണം റോട്ടിലൊക്കെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. കോട കൊണ്ട് മുന്നത്തെ വണ്ടിയൊന്നും കാണില്ല, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് പോകുന്നത്. അപ്പോൾ കുഞ്ഞാക്കി തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ മലയുടെ മുകളിൽ കയറുമ്പോൾ കോടയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ റോട്ടിലേക്ക് വന്നത് കുഞ്ഞാക്കി കണ്ടിട്ടില്ല. ഞങ്ങൾ റിസോർട്ട് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
എന്നാ മോനെ മലയൊന്നും കേറില്ല. എന്നാ ടൗണിൽ കൂടി നടന്നാൽ തന്നെ മതിയല്ലോ ഞങ്ങക്കാ. മേലക്ക് കയറിയാലേ കാറ്റ് കാലം.
അങ്ങോട്ടൊക്കെ പോകണ്ടല്ലോ അവരൊക്കെ.
ക്യാമറ ഫോക്കസ് തന്നെ ചെയ്യണില്ല അവിടെ.
ഐഫോണല്ല, അപ്പൊ അങ്ങനത്തെ
ഇത് കൈ ആ ദൂരത്തേക്ക് പുക മൂടിയിട്ട് അതിന് ഫോക്കസ് ചെയ്യാൻ കഴിയണില്ല.
ആ വണ്ടി പോണൊക്കെ ഇങ്ങനെ എടുത്താ വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. ഇവിടെ നിർത്തണോ?
എന്റെ മോനെ, എനിക്ക് വയ്യ. ഇവിടെ ചായ ഉണ്ടോ? ചായ ഉണ്ടെങ്കിൽ ചായ കുടിച്ചിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഇനി ഏതായാലും ടൗണിലെത്തിയിട്ട് നിർത്താമെന്ന് പറഞ്ഞിട്ട് എവിടെ നിർത്തിയാലും നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൗണിലേക്ക് എത്തിയിട്ട് വേണം നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പോവായിരുന്നു. പിന്നെ ഇപ്പോൾ സമയം ഒരു 4 മണി ആവുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കാണ് ഇത്രയും അടിപൊളി കോട ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചായൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അവിടെ നല്ല ഫേമസ് ചായക്കടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിർത്താൻ പറ്റുന്നില്ല, കാരണം അത്രയും ജനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഏതായാലും നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയൊക്കെ ചായ കിട്ടുകയാണെങ്കിൽ അവിടുന്ന് കുടിക്കുകയും ചെയ്യാം. നമുക്ക് കുരിശുമലയൊക്കെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള യാത്രയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് കോട കൊണ്ട് എന്തൊരു ഭംഗിയാന്നുള്ളത്. പിന്നെ അപ്പോൾ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി നോക്ക് കേട്ടോ. നല്ല അടിപൊളിയാവും. കാരണം നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലൊന്നും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കോട കാണില്ല. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണല്ലോ ഇത്. അപ്പോൾ അരീക്കോട് നിന്ന് 10-20 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് യാത്ര.
നടക്ക്, ജീപ്പ് പോവാ, നമുക്ക് ജീപ്പ് പോവാ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ നടന്നാണ് കേട്ടോ കയറിയത്. പക്ഷെ ഇപ്പോൾ ടൈം ഒരുപാട് ലേറ്റല്ലേ വിചാരിച്ച് 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അടുത്തിയപ്പോൾ. അപ്പോൾ നമുക്ക് ജീപ്പ് പോയിട്ട് കണ്ടിട്ട് നമുക്ക് തിരിച്ച് നമുക്ക് നടന്നിറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജീപ്പ് കയറി പോകുമായിരുന്നു കേട്ടോ. ജീപ്പ് പോയിട്ടൊന്നും കാര്യമില്ല, കാരണം ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ചളിയുള്ള സ്ഥലത്താട്ടോ ജീപ്പ് നിർത്തുക. പിന്നെ അത് അവിടുന്ന് അങ്ങോട്ട് പോകുന്നൊരു കാര്യമാണ്, ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം നല്ല ചളിയാണ്, കാരണം വണ്ടികളും ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിട്ടാവും മുകളിൽ നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. ഇനി ആയിരുന്നിട്ട് ഭയങ്കര രസം, കാരണം ഞങ്ങൾ വഴി മാറിയാൽ പോകുന്നിട്ട് ഒരു 10-14 ആൾക്കാർ അങ്ങോട്ട് മുന്നേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതാവും വഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരെ കൂടെ പോയിട്ടാ അവർ ഞങ്ങൾ അപ്പോൾ ഞങ്ങളെ ബാക്കിന് കുറേ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അതല്ല കേട്ടോ, അപ്പോൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയത്. ഞാനൊക്കെ വീണിട്ട് 2 പ്രാവശ്യമൊക്കെ വീണു, മോളും മോനെല്ലാവരും വീണിട്ട് എല്ലാം സ്ലിപ്പായിട്ട് പോരുകയാണ്. അപ്പോൾ തീരെ അങ്ങോട്ട് നടത്തില്ലാത്ത സ്ഥലമൊക്കെ ആകുമ്പോൾ ആ പുല്ലിലൊക്കെ ചവിട്ടി ചളിയിലായിട്ടേ നന്നായിട്ട് സ്ലിപ്പായിട്ട് പോരായിരുന്നു കേട്ടോ.
നമ്മൾ നാളെ പോയത് അവിടേക്കല്ലേ ഞങ്ങ ആ സ്ഥലത്തേക്ക് കുരിശുമല അവിടെ കാണും.
അങ്ങനെ 6:30 ആയിട്ടുണ്ട് സമയം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്താൽ ബുദ്ധിമുട്ടാവും, രാത്രി ഇരുട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടുന്ന്. അങ്ങനെ ഇറങ്ങി നമ്മൾ പോകുമ്പോൾ നമ്മൾ കക്കാടംപൊയിൽ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ഓടിട്ട് വീടിന്റെ ഒരു ഫോട്ടോ എല്ലാവരും കണ്ടിട്ടില്ലേ? ആ ഓടിട്ട് വീട്ടിലിപ്പോൾ ചായയും കടിയൊക്കെ കിട്ടും കേട്ടോ. അവർക്കൊരു ബിസിനസ്സാണ്, മാഷാ ഉഷാറാവട്ടെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കട്ടൻ ചായയാണുള്ളതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ടൗണിലെത്തി. അവിടുന്ന് ചായയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ തിരിച്ച് പോരുക ചെയ്തത് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഒരു 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച ശേഷം ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.